കോഴിക്കോട് ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലമാണ് കൊയിലാണ്ടി. വരുന്ന തിരഞ്ഞെടുപ്പ് നിർണായകമായ ഒന്നായതുകൊണ്ട് തന്നെ മുന്നണികളും പാർട്ടികളും അത്ര കണ്ട് ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണ്. കൊയിലാണ്ടിയിൽ മണ്ഡലം ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത് ഇടതുപക്ഷമാണ്. സി പി എമ്മിന്റെ വനിതാ നേതാവായ കാനത്തിൽ ജമീലയാണ് കൊയിലാണ്ടിയിലെ എം എൽ എ. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി, പയ്യോളി നഗരസഭകളും ചെങ്ങോട്ടുകാവ്, ചേമഞ്ചേരി, മൂടാടി, തിക്കോടി എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം. അൻപത്തിയേഴിലാണ് മണ്ഡലം നിലവിൽ വരുന്നത്. മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മാത്രമായിരുന്നു വിജയിച്ച് വന്നിരുന്നത്. തൊണ്ണൂറ്റിയാറിൽ പി വിശ്വനിലൂടെയാണ് മണ്ഡലത്തിൽ സി പി എം വിജയക്കൊടി പാർപ്പിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ പി ശങ്കരനിലൂടെ കോൺഗ്രസ് മണ്ഡലം തിരിച്ചുപിടിച്ചു. അടുത്ത തവണയും അദ്ദേഹം തന്നെ വിജയം ഉറപ്പിച്ചു. പിന്നീട് ഇതാ ഇപ്പോൾ വരെയും സി പി എം തന്നെയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അടുത്ത തവണ കാനത്തിൽ ജമീല മത്സരരംഗത്തുണ്ടാകില്ല എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. യു ഡി എഫ് ആകട്ടെ കാലങ്ങളോളം അവർ നയിച്ച മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിനുള്ള പരിശ്രമത്തിലുമാണ്. കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ എം അഭിജിത്തിന്റെ പേരാണ് മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. K M Abhijith A group വിഭാഗക്കാരനാണ്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംഘടനാ തിരഞ്ഞെടുപ്പിലും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ഘട്ടത്തിൽ അഭിജിത്തിന്റെ പരിഗണിച്ചിരുന്നു. പിന്നീട് എൻ എസ് യു ഐ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ തൽക്കാലം തുടരുക എന്ന നിർദ്ദേശമാണ് അഭിജിത്തിന് ഗ്രൂപ്പ് നൽകിയത്. അടുത്ത യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ അഭിജിത്തിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്നായിരുന്നു അന്നത്തെ എ ഗ്രൂപ്പിലെ ധാരണ. അധ്യക്ഷ പദവിയിലേക്ക് എ ഗ്രൂപ്പ് സജീവമായി പരിഗണിച്ചിരുന്നത് തിരുവനന്തപുരത്തു നിന്നുള്ള ജെ എസ് അഖിലിനെയായിരുന്നു. അഖിലിനെ നോമിനിയാക്കാനായിരുന്നു എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ രാഹുലിന് വേണ്ടി ഷാഫി പറമ്പിൽ കടുംപിടുത്തം പിടിച്ചതോടെയാണ് ഗ്രൂപ്പ് നേതൃത്വം ആ തീരുമാനത്തിൽ നിന്നും പിന്മാറിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കയ്യെത്താ ദൂരത്ത് നഷ്ടപ്പെട്ടതോടെ എം എൽ എ സ്ഥാനാർത്ഥിത്വം അഭിജിത്തിന് നിർബന്ധമായും നൽകണമെന്ന് എ ഗ്രൂപ്പ് നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ട്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരിക്കെ അഭിജിത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിൽ പരിഗണിക്കുന്നതിന് കാരണമായിരുന്നു. രാഷ്ട്രീയ വിഷയങ്ങളിലെ ക്രിയാത്മകമായ ഇടപെടലുകളും സമരരംഗങ്ങളിലെ സജീവതയും അഭിജിത്തിന് മുതൽക്കൂട്ടാണ്. കെ എസ് യു പ്രസിഡന്റായിരിക്കെ സംസ്ഥാനത്തൊട്ടാകെ ആഴത്തിലുള്ള ബന്ധങ്ങൾ അഭിജിത്തിനുണ്ടായിരുന്നു. പൊതുവെ എല്ലാവർക്കും സ്വീകാര്യമാകുന്ന പെരുമാറ്റമാണ് അഭിജിത്തിൻ്റേത്. കൊയിലാണ്ടിയിലെ ആഴത്തിലുള്ള വ്യക്തിബന്ധങ്ങളും അദ്ദേഹത്തിന് ഗുണകരമാകുന്നുണ്ട്. കെ എം അഭിജിത്തിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ മണ്ഡലം നിലനിർത്താൻ സി പി എമ്മും ഏതു വിധേനയും പരിശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാകും കൊയിലാണ്ടി മണ്ഡലത്തിൽ സി പി എം പരിഗണിക്കുക. സി പി എമ്മിന്റെ ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായ എസ് കെ സജീഷിന്റെ പേര് പരിഗണിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിച്ച അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന ട്രഷററായിരുന്നു. കൊയിലാണ്ടിയോട് ചേർന്ന് കിടക്കുന്ന പേരാമ്പ്ര മണ്ഡലത്തിലാണ് സജീഷിന്റെ സ്വദേശം. സംഘടനാപരമായി അദ്ദേഹത്തിന് ഏറെ ബന്ധങ്ങളുള്ള കൊയിലാണ്ടിയിൽ മത്സരിച്ചാൽ ഇപ്പോഴുള്ള വിജയം തുടരുവാൻ കഴിയുമെന്ന് സി പി എം കരുതുന്നു. സ്ഥാനാർത്ഥികൾക്കപ്പുറത്തേക്ക് ഭരണവിരുദ്ധ തരംഗം കോൺഗ്രസിന് അനുകൂലമാകുമെന്നാണ് നേതാക്കൾ കരുതുന്നത്.
അപ്പോൾ മണ്ഡലത്തിൽ ആഴത്തിലുള്ള സി പി എം വോട്ടുകൾ തങ്ങളുടെ കോട്ട മറ്റാരും കയ്യേറുവാൻ കഴിയാത്ത തരത്തിൽ നിലനിർത്തുമെന്ന് സി പി എം അതേസമയം തന്നെ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രിയെയും മന്ത്രി റിയാസിനെയും സംബന്ധിച്ച് കോഴിക്കോട് ജില്ലയിലെ പരമാവധി മണ്ഡലങ്ങൾ വിജയിക്കേണ്ടത് രാഷ്ട്രീയ അനിവാര്യത കൂടിയാണ്. റിയാസ് മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിലെ മണ്ഡലങ്ങൾ നിലനിർത്തേണ്ടത് ഇടതുമുന്നണിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ അവർ പ്രതീക്ഷിക്കുന്നില്ല. കൊയിലാണ്ടിയിൽ സജീഷും അഭിജിത്തും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെങ്കിൽ മണ്ഡലം ആർക്കൊപ്പം നിൽക്കും എന്നത് പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞാൽ യു ഡി എഫിന്റെ വിജയം വിദൂരത്തല്ല. മറിച്ച് കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് പോയാൽ ഇടതു മുന്നണി ഒരുപക്ഷെ വിജയം നേടിയേക്കും. എന്ത് തന്നെയായാലും അന്തിമഫലം കാത്തിരുന്ന് കാണാം.